ചാമുണ്ഡിക്കുന്ന് വിഷ്ണുചാമുണ്ഡേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി. അഞ്ചു ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ വിവിധ തെയ്യങ്ങൾ കെട്ടിയാടി.
ചാമുണ്ടിക്കുന്ന് പ്രദേശം കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ ചെണ്ടമേളത്താലും തോറ്റംപാട്ടുകളാലും മുഖരിതമായി. വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന സന്നിധിയിൽ ചെണ്ടമേളത്തിന്റെ താളത്തിൽ തെയ്യങ്ങൾ ചിലമ്പണിഞ്ഞ് ഉറഞ്ഞാടി അനുഗ്രഹം ചൊരിഞ്ഞു. വർഷം തോറും നടത്തിവരാറുള്ള കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിവസത്തിൽ പൂമാരുതൻ, ഭഗവതി, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറേ ചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി. വൈകുന്നേരം വാരിക്കാട്ടപ്പൻ മഹിഷമർദ്ദിനി ക്ഷേത്രം, നായക്കരവളപ്പ് മല്ലികാർജുന ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ള വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ എഴുന്നള്ളത്തും തുടർന്ന് തേങ്ങയേറും നടന്നു. വിഷ്ണുമൂർത്തി തിരുമുടിയഴിച്ചതോടുകൂടി ഉത്സവത്തിന് പരിസമാപനമായി. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ തിരുമുൽക്കാഴ്ച സമർപ്പണവും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി വെടിക്കെട്ട് പൂർണ്ണമായും ഒഴിവാക്കി ആ തുക നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ക്ഷേത്ര കമ്മിറ്റി മാതൃകയായി. സ്ഥാനികരും ഭരണസമിതി ഭാരവാഹികളും ചേർന്ന് ഉത്തരമലബാർ തീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് സി രാജൻ പെരിയക്ക് തുക കൈമാറി. ഈ സതുദ്ദേശ ചടങ്ങ് ഈ വർഷത്തെ കളിയാട്ട മഹോത്സവ ആഘോഷത്തിന്റെ പൊലിമ വർദ്ധിപ്പിച്ചു. വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഒത്തൊരുമയുടെയും ദിവസങ്ങളിലൂടെയാണ് നാട് കടന്നുപോയത്. News bureau, Kanhangad.